കഴിഞ്ഞയാഴ്ച 2 ദിവസം സോണിയാഗാന്ധി ഗുജറാത്തിലുണ്ടായിരുന്നു. മോദി കോട്ടയായ ഗുജറാത്തിൽ സോണിയാഗാന്ധി രാഹുലിനോടും മല്ലികാർജുൻ ഖാർഗെയോടുമൊപ്പമാണ് ഗുജറാത്തിലെത്തിയത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെയാണ് ഗുജറാത്തിലെ മുസ്ലിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അവരെ പൂട്ടിക്കെട്ടുന്ന ഉത്തരവുമായി കേന്ദ്രം വന്നിരിക്കുന്നത്. അതിനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മോദി കോട്ടയെ ഇളക്കി മറിച്ചുകൊണ്ടാണ് 64 വർഷങ്ങൾക്ക് പുറത്ത് കോൺഗ്രസ് ഉയർത്തെഴുന്നേൽപ്പിന്റെ സൂചന സബർമതിയുടെ തീരത്ത് നിന്നും നൽകിയത്. ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ബഹുസ്വരതയുടെ മതേതരത്വത്തിന്റെ സന്ദേശം രാജ്യത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് സമ്മേളനം അരങ്ങേറിയപ്പോഴാണ് BJP Gujarat മുസ്ലിങ്ങൾക്കിട്ട് ഇരുട്ടടി സമ്മാനിച്ചത്. 2002 ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള പ്രായപരിധി ഇളവ് പിൻവലിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2007 മുതലുള്ള ഉത്തരവാണ് പിൻവലിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് നടപടി. 2002 ഗുജറാത്ത് കലാപത്തിൽ മരിച്ചവരുടെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും പാരാമിലിറ്ററി സേനകൾ, IR ബറ്റാലിയനുകൾ, സംസ്ഥാന പോലീസ് സേനകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് സംസ്ഥാന കേന്ദ്ര സർക്കാർ വകുപ്പുകൾ എന്നിവയിലെ നിയമനങ്ങളിൽ നൽകിയിരുന്ന മുൻഗണന പിൻവലിച്ചിരിക്കുന്നു. കേന്ദ്ര മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവാണിത്. മാർച്ച് 28-ന് ഗുജറാത്ത് ചീഫ് സെക്രട്ടറിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മന്ത്രാലയം ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2007 ജനുവരി UPA സർക്കാർ ഭരണകാലത്തിരിക്കെ നടപ്പിലാക്കിയ ഇളവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടപരിഹാരത്തിന് പുറമെയായിരുന്നു UPA സർക്കാരിന്റെ ഈ ഇളവ് പ്രഖ്യാപനം. 2014 ഈ ഇളവ് CASF അടക്കമുള്ള കൂടുതൽ സേനകളിലേക്കും കേന്ദ്ര സർക്കാർ വ്യാപിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 18 വർഷമായി ഈ ഇളവ് നൽകി വരുന്നുണ്ട്. എന്നാൽ ഇളവ് പിൻവലിച്ചുകൊണ്ടുള്ള തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാർക്കും മക്കൾക്കും സഹോദരങ്ങൾക്കും പ്രായപരിധി ഇളവാണ് ലഭിച്ചിരുന്നത്. അതാണിപ്പോൾ വെട്ടിയില്ലാതാക്കി മാറ്റിയത്.